ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ വളരെ രുചികരമായിട്ടുള്ള സദ്യ സ്പെഷ്യൽ ചെറുപയർ പ്രഥമനാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റുള്ളൊരു പായസമാണിത്. അപ്പോൾ ഇതേ ടേസ്റ്റ് തന്നെ കിട്ടണമെങ്കിൽ നിങ്ങൾ ഞാനിതിൽ പറയുന്നത് പോലെ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അര കിലോ ചെറുപയർ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ പായസം തയ്യാറാക്കുന്നത്. ഇതൊരു 25 പേർക്ക് കഴിക്കാനുള്ളതുണ്ടാകും. പിന്നെ പയർ രണ്ട് തരം വരുന്നുണ്ട്, ചെറുതും വലുതും. വലിപ്പമുള്ള പയറാണ് നല്ലത്, അതാണ് ക്വാളിറ്റി ഉള്ളത്. ഇത് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിന് പകരം നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെറുപയർ പരിപ്പ് വെച്ചിട്ടും തയ്യാറാക്കിയെടുക്കാം. പക്ഷേ ഇതുപോലെ തയ്യാറാക്കിയെടുക്കുമ്പോൾ നമ്മളെ പായസത്തിന് പ്രത്യേക ടേസ്റ്റാണ്. ചെറുപയർ പരിപ്പ് വെച്ചിട്ട് തയ്യാറാക്കുകയാണെങ്കിലും പിന്നെ വറുത്തെടുക്കണം. അപ്പോൾ ഇതിവിടെ വറന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു കളറായാലും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു മൂന്നോ നാലോ തവണയാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഒന്നിച്ചിട്ട് ഇട്ട് കൊടുക്കരുത്. പൾസ് മോഡിൽ ഒരു 7ഓ 8ഓ തവണ പൊടിച്ചാൽ മതി. പിന്നെ ഇടയ്ക്ക് തുറന്ന് നോക്കാൻ ഇതുപോലെ പൊടിഞ്ഞിട്ടുണ്ടോയെന്ന്. വല്ലാണ്ട് പൊടിഞ്ഞു പോകരുത്. ഇങ്ങനെ പൊടിച്ചതിന് ശേഷം ഇതിൻ്റെ തൊലി അങ്ങ് പാറ്റിക്കളയണം. ബാക്കി തൊലിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കഴുകുന്ന സമയത്ത് പോയി കിട്ടും. പിന്നെ ഇത് അളന്ന് നോക്കിയിട്ട് 2 കപ്പ് കറക്റ്റായിട്ടുണ്ട്. പിന്നെ വറുക്കുന്നതിന് മുമ്പ് ഞാൻ അളന്ന് നോക്കിയിട്ടുണ്ട്, 2 കപ്പ് നിറയെ ഉണ്ടായിരുന്നു. ഇനി നമുക്കിത് നല്ലോണം കഴുകിയെടുക്കണം. വെള്ളം ക്ലിയർ ആകുന്നത് വരെ കഴുകണം. കഴുകുമ്പോൾ ഇതുപോലെ ഒന്ന് ഞെരടി കൊടുത്താൽ മതി, ഇതിൻ്റെ തൊലി നന്നായിട്ട് പോയി കിട്ടും. നല്ലോണം കഴുകിയതിന് ശേഷം നമ്മളിത് കുതിർത്തി വെക്കുന്നുണ്ട്. കുതിർത്തി വെക്കുന്നതുകൊണ്ട് നമുക്ക് വേഗം തന്നെ വെന്ത് കിട്ടും. ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിനങ്ങനെ കണക്കൊന്നുമില്ല. പയറിൻ്റെ മേലെയായിട്ട് വെള്ളം ഒഴിക്കാം. എന്നിട്ട് 1 മണിക്കൂർ എന്തായാലും സോക്ക് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഇതാ 1 മണിക്കൂറിന് ശേഷം പയർ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് കഴുകേണ്ടതില്ല. നമ്മളാദ്യം നല്ലതുപോലെ കഴുകിയതിന് ശേഷമാണല്ലോ കുതിർത്തി വെച്ചത്. ഇതിലുള്ള വെള്ളം ഒഴിവാക്കിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. 4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് 3 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഏറെ പോയതിന് ശേഷം മാത്രം തുറന്ന് നോക്കിയാൽ മതി. ഇനി നമ്മൾ പായസത്തിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കിയെടുക്കണം. 800 ഗ്രാം ശർക്കരയിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഉരുക്കിയെടുക്കാം. ഇതൊരു കറക്റ്റ് മധുരമാണുള്ളത്. പിന്നെ നമ്മൾ ചെറുപയർ ഇവിടെ വെന്തിട്ടുണ്ട്. 3 വിസിൽ വന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതാണ്.
കറക്റ്റ് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് നല്ലോണം തിളച്ച് വന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കുറുക്കിയെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വറ്റിച്ചെടുക്കരുത് കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുറുക്കിയെടുക്കണം. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമ്മളെ പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ പയറിൽ മധുരം പിടിച്ച് വരാനും കൂടിയാണ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറുക്കിയെടുക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചിട്ട് കരിഞ്ഞു പോകും, ടേസ്റ്റ് മാറിപ്പോകും. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ എടുക്കണം. വലിയ തേങ്ങയാണെങ്കിൽ 1.5 മുറി മതി. മീഡിയം സൈസിലുള്ള തേങ്ങയാണെങ്കിൽ 2 എണ്ണം എടുത്തോളൂ. പിന്നെ തേങ്ങ അരച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതുപോലെ അരച്ചെടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് പിഴിഞ്ഞെടുത്തിട്ട് നല്ല കട്ടി തേങ്ങാപ്പാൽ അവിടെ മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം തേങ്ങയിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് മിക്സിയിൽ നിന്ന് അടിച്ചെടുത്തിട്ട് രണ്ടാമത്തെ പാലും പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പായസത്തിൽ നല്ലോണം മധുരമൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്, കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കണം. എന്നിട്ട് നല്ലോണം തിളച്ച് വന്നാൽ പിന്നെ 5 മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണം. തേങ്ങാപ്പാൽ ഞാൻ ആദ്യം വലിയ അരിപ്പയിൽ അരിച്ചെടുത്തിട്ട് പിന്നെ ചായ അരിക്കുന്ന ചെറിയ അരിപ്പയിലും അരിച്ചെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് 1.75 കപ്പ് പാലാണുള്ളത്. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ പാല് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചതാണ്. എന്നിട്ടൊരു 10 മിനിറ്റ് ആകുന്നുണ്ട്. ഇനി നമുക്ക് ഒന്നാമത്തെ പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാമത്തെ പാല് 1 കപ്പ് പാലാണുള്ളത്. നല്ല കട്ടി തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഒന്നാം പാല് ചേർത്ത് കൊടുത്താൽ പിന്നെ അധികം തിളക്കേണ്ടതില്ല, ഒന്ന് തിളച്ച് വന്നാൽ മതി. ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂണ് നിറയെ ഇതുപോലെ ഗീ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണേ, അധികം കൂട്ടി വെക്കരുത്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറി വരണം. കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോൾ കുറച്ച് കിസ്മിസും ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങളെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്ക് കിസ്മിസ് ചേർത്ത് കൊടുത്തിട്ട് അധികം ഡാർക്കായി പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ആ ചൂടുള്ള എണ്ണ കിടന്നിട്ട് കുറച്ചും കൂടി ഒന്ന് കളറ് മാറി വരും. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണ് ചുക്ക് പൊടി ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂണ് ഏലക്കായ പൊടിച്ചതും 1/2 ടീസ്പൂണ് നല്ല ജീരകം പൊടിച്ചതും, ചെറിയ ജീരകം.
എന്നിട്ട് നമുക്ക് നന്നായി ഇളക്കിയതിന് ശേഷം പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്കിലാണ് ഉള്ളത്. ഇത് ചൂടാറുമ്പോൾ കുറച്ചും കൂടി തിക്കായിട്ട് വരും. അങ്ങനെ നമ്മളെ അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെയാണ് ഞാൻ പായസം ഉണ്ടാക്കിയത്. ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങളെ ഫാമിലി എല്ലാവരും കൂടിയിട്ട് സദ്യ ഒരുക്കുന്നുണ്ട്. അനിയത്തിയുടെ വീട്ടിൽ വെച്ചിട്ടാണ്. ഞാനിവിടെ പയറ് തോരൻ ഉണ്ടാക്കുന്നുണ്ട്. പയറിലേക്ക് ഉള്ളിയും പച്ചമുളക്, കറിവേപ്പില, തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ട് ഇനി കൈവച്ച് നല്ലോണം കുഴച്ചെടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയാൽ നമുക്ക് പയറിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിങ്ങനെയാണ് പയറ് തോരൻ ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇത് തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. പിന്നെ ഇത് സംഭാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. കാന്താരി മുളക്, ഇഞ്ചി, ചെറിയുള്ളി, കറിവേപ്പില എല്ലാം മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തൈരൊഴിച്ച് അരച്ചെടുക്കുക. എന്നിട്ട് വലിയ അരിപ്പയിൽ അരിച്ചെടുക്കണം. എന്നിട്ട് നല്ല പുളിയുള്ള തൈരിലേക്ക് ചേർത്തിട്ട് അടിച്ചെടുത്തിട്ട് കുപ്പിയിലൊഴിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം നമുക്ക് ആവശ്യത്തിന് തൈരിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇത് നമ്മൾ റെഡിയാക്കി വെച്ച പായസം, പിന്നെ പയറ് തോരനും, പിന്നെ പുളിയിഞ്ചി ഞാൻ ഒരു ദിവസം മുമ്പേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഒരു ദിവസം മുമ്പേ ഉണ്ടാക്കി വെക്കണം, അപ്പോഴാണ് ടേസ്റ്റ് കൂടുന്നത്.
ഇത് നല്ല ടേസ്റ്റുള്ള പുളിയിഞ്ചിയാണ്. എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക.
എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ. അതുപോലെ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായി അനിയത്തീൻ്റെ വീട്ടിലേക്ക് പോയി. ഞങ്ങളവിടെ എത്തിയ സമയത്ത് തന്നെ അവരെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, ഇങ്ങനെ ഫാമിലിയെല്ലാം ഒത്തുകൂടുന്നത് മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്.
അനിയത്തി അവിടെ ഉണ്ടാക്കിയത് മീൻ കറിയും മീൻ ഫ്രൈയും പിന്നെ ചോറും അവിടെ തന്നെയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇലയിലാണ് ചോറ് വിളമ്പുന്നത്. ഇലയൊക്കെ നല്ലോണം കഴുകിയിട്ട് തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇലയിട്ട് ചോറ് വിളമ്പാൻ തുടങ്ങി. കുട്ടികളും കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. പപ്പടവും കൊണ്ടാട്ടവും പിന്നെ പുളിയിഞ്ചിയും പിന്നെ കായ്പ്പേരിയൊക്കെ കുട്ടികളാണ് സെർവ് ചെയ്തത്. 14 തരമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ സാമ്പാർ, കൂട്ടുകറി, അവിയൽ, ബീട്രൂട്ട് പച്ചടി, പിന്നെ ഓലന്,
പിന്നെ കയപ്പൊക്കെ വറ്റിച്ചിട്ടുള്ളൊരു കറി ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ മീൻകറി ഇവിടെ എല്ലാവർക്കും നിർബന്ധമാണ്. അതുകൊണ്ട് മീൻകറിയും മീൻ ഫ്രൈയും ഉണ്ടാക്കീന്. പിന്നെ പയറ് തോരന്, പുളിയിഞ്ചി, സംഭാരം, പപ്പടം, കൊണ്ടാട്ടം, കായുപ്പേരിയും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിച്ചിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടാണ് പായസം കഴിച്ചത്. പായസം എല്ലാവർക്കും കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു. മാഷാ അല്ലാ, എല്ലാം അടിപൊളിയായിരുന്നു. രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് നമ്മളിങ്ങോട്ടേക്ക് മടങ്ങിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. Thank you.